Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളി മക്രോണി മസാലയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മക്രോണി മസാല എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആവശ്യമായിട്ടുള്ള മക്രോണി എടുക്കുക. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ആദ്യം മക്രോണി ഒന്ന് വേവിച്ചെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള വെള്ളം വെച്ച് കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ വെള്ളം തിളച്ച് വരാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് അതിലേക്ക് ഉപ്പ് ചേർത്താൽ മതി. ഉപ്പ് ചേർത്തിട്ട് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം ടൈം എടുക്കും. അപ്പോൾ അതാ തിള വരുന്ന വെള്ളത്തിലേക്ക് ഞാനിവിടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു മുറി നാരങ്ങയുടെ നീരും കൂടെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മക്രോണി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 കപ്പ് അളവിൽ മക്രോണി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് മക്രോണി വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ മക്രോണി നമ്മൾ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടിത് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതാ മക്രോണി നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് വെള്ളമൊക്കെ നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം നല്ല പോലെ ഡ്രൈ ആക്കി എടുക്കുക. ഇപ്പോൾ ഇതാ നമ്മളിതിങ്ങനെ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. അപ്പോഴാണിത് പാകമായിന്ന്. ഇനിയിപ്പോൾ ഇത് നമുക്ക് വെള്ളം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെക്കാം. അതിനുശേഷം ദാ ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ അല്ലെങ്കിൽ ബട്ടർ എടുക്കാവുന്നതാണ്. ഓയിൽ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ഒരു പീസ് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുക. മാഗി ക്യൂബിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതോ ചതച്ചതോ എടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു മാഗി ക്യൂബ് ഈ ഒരു ഓയിലിൽ നല്ലപോലെ ഒന്നിങ്ങനെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ബോൺലെസ് ചിക്കൻ പീസുകൾ നല്ല കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു മക്രോണിയുടെ വലുപ്പത്തിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ ചേർക്കാതെ വെജിറ്റബിൾസ് മാത്രം വെച്ചിട്ടാണെങ്കിലും ഈ ചിക്കന് പകരം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനാ ചിക്കൻ ഒരു സൈഡിലേക്ക് മാറ്റിയ ശേഷം ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായി അരിഞ്ഞെടുത്ത ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നല്ല പോലെ തന്നെ ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ ദാ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ചിക്കനൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്ന പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് നോക്കിയിട്ട് പാകത്തിനുള്ള മുളക് പൊടി ചേർക്കുക. ചെറിയ കുട്ടികൾക്കൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നതെങ്കിൽ ആ മുളക് പൊടിയുടെ അളവൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒരു നുള്ള് ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. മുളകിൻ്റെയൊക്കെ പച്ച മണം മാറുന്നവരെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കും ക്യാരറ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗ്രീൻ പീസ് ചേർക്കണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. കേബേജ് വേണമെങ്കിൽ കേബേജ് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിൽ ക്യാരറ്റും ക്യാപ്സിക്കും മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ടിത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ മാക്രോണി വേവിച്ചെടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 തക്കാളി നല്ല പോലെ ഒന്ന് അടിച്ചെടുത്താണ് കേട്ടോ മിക്സിയുടെ ജാറിൽ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് ടൊമാറ്റോ സോസ് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിപ്പോൾ തക്കാളി ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ചേർത്ത് കൊടുത്ത ക്യാപ്സിക്കും ക്യാരറ്റും ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വാരി വെച്ചിട്ടുള്ള മക്രോണി മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ ഹൈ ഫ്ലെയിം ഇട്ടിട്ട് നിർത്താതെ ഒരു കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഡ്രൈ ആയി കിട്ടും. ഞാനിവിടെ കുറച്ച് കുഴമ്പ് രൂപത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ മാഗിയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എങ്ങനെയാണോ ആ ഒരു രീതിക്കാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് ഒറിഗാനോയും കുറച്ച് കട്ട് ചെയ്ത് വെച്ച മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ ഒറിഗാനോ, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലേക്കിനി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്കിതിൽ ചിക്കൻ ചേർക്കണം എന്നില്ല, നമ്മുടെ കയ്യിലുള്ള ഏതാണോ വെജിറ്റബിൾസ് അത് വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോഴാണെങ്കിൽ സ്കൂളിലേക്ക് ലഞ്ച് ടൈമാണ്. നമ്മളിപ്പോൾ കുട്ടികളുടെ സ്കൂളൊക്കെ തുറന്നിരിക്കണം, അവർക്ക് ലഞ്ചിന് കൊടുത്തയക്കാൻ അല്ലെങ്കിൽ സ്കൂൾ വിട്ട് വരുമ്പോൾ വൈകിട്ട് കൊടുക്കാനൊക്കെ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്. ഇതൊക്കെ ആകുമ്പോൾ അവരെന്തായാലും തീർച്ചയായിട്ടും കഴിച്ചോളും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.